തലശ്ശേരി മാഹി ബൈപ്പാസിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. ഗതാഗതം സജീവമായതോടെ ട്രാഫിക് ലംഘനങ്ങളും അപകടങ്ങളും വർദ്ധിക്കുകയാണ്. മിക്ക സ്ഥലത്തും സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതും ദേശീയപാതയിലേക്ക് കയറുന്നതും തോന്നുന്നത് പോലെയാണ്. ഇതുമൂലമാണ് സർവീസ് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നത്. തെറ്റായ ദിശയിൽ യു ടേൺ പാടില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും സർവീസ് റോഡിലേക്കും ബൈപ്പാസിലേക്കും പ്രവേശിക്കുന്നതിനാൽ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. സൂചനാ ബോർഡുകൾ, ലൈറ്റ് എന്നിവയില്ലാത്തതും അപകടത്തിന് വഴിയൊരുക്കുന്നു. ബൈപ്പാസിലെ മേൽപ്പാലത്തിന് സമീപം പള്ളൂർ ബൈപ്പാസിന് ഇരുവശവും ചരക്കുവാഹനങ്ങളും മറ്റും നിർത്തിയിടുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ബൈപ്പാസിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് മാഹി മദ്യം വാങ്ങാനെന്നും നാട്ടുകാർ പറയുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അധികൃതർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസമാണ് മാഹി ബൈപ്പാസിൽ പാലയാട് കോളേജിലുള്ള ഒരു പ്രൊഫസർ ഇവിടെ വണ്ടി വാഹനാപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞിട്ടുള്ളത്. പല വണ്ടികളും ഈ റോഡരികിൽ മെയിൻ ഹൈവേയുടെ സൈഡിൽ വണ്ടികൾ പാർക്ക് ചെയ്ത് മദ്യം വാങ്ങാൻ താഴത്തേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളെല്ലാം തന്നെ ഇത്തരത്തിൽ ഇങ്ങനെ കൂട്ടമായി വന്ന് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ ചെറുകിട വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. മാത്രമല്ല, അതിവേഗത്തിലാണ് ഇതുവഴി വണ്ടികൾ, ഹൈവേ ആയതുകൊണ്ട് തന്നെ വേഗത്തിലാണ് ഇതുവഴി വണ്ടികൾ കടന്നു പോകുന്നത്. അപ്പോൾ തന്നെ ചെറിയ വണ്ടികൾ ഹൈവേയിലേക്ക് കയറുമ്പോൾ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ഏറെ സാധ്യത ഉള്ള ഒരു പ്രദേശമാണ്. പോലീസ് അധികാരികൾ കൃത്യതയോടുകൂടി ഇവിടെ നിന്നുകൊണ്ട് വണ്ടികൾ കൃത്യമായ രീതിയിൽ ഈ എണ്ണയടിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ ഈ തായ വൺ വേ you turn എടുത്തുകൊണ്ട് ആ ട്രാക്കിലൂടെ പോയി എണ്ണയടിക്കാനുള്ള സാഹചര്യം ഇവിടെയുള്ള പോലീസ് അധികാരികൾ ആക്കേണ്ടതായിട്ടുണ്ട്. മറ്റു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ ചെക്കിങ് നിർത്തേണ്ടതായിട്ടുണ്ട്. ആ ചെക്കിങ് ചെയ്തുകൊണ്ട് ഈ ഭാരം കയറ്റി പോകുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ പിടിച്ചിട്ട് അവരെ ചാർജ് ചെയ്യുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു അപകടമുണ്ടായി ഒരു യുവതി മരിക്കുന്ന ഇടയായിട്ടുള്ളത്. നല്ല രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി അധികാരികൾ എത്രയും പെട്ടെന്ന് ശ്രമിക്കണം. മാത്രമല്ല, ഇവിടെ ഇതിന്റെ തൊട്ടടുത്ത് നമ്മൾ ഈ കാണാൻ വേണ്ടി സാധിക്കും, ഇവിടുന്ന് ചാലക്കര ഭാഗത്തേക്ക് പോകുന്ന വഴി വളരെ ചെറുതാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഈ ഈ സമയത്ത് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ ഒരു അപകടം നടക്കാൻ വേണ്ടി സാധ്യതയുണ്ടായിട്ടുണ്ട്. അങ്ങുന്നും ഇങ്ങുന്നും രണ്ട് ബൈക്കിൽ നിന്നും വലിയ കാറുകൾ പോകുമ്പോൾ ആകെ ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ്. അതിനുവേണ്ടിയും കൂടി എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമുക്ക് ഇതുവഴി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.